ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ നോമ്പ് ഏഴാ ഏഴല്ല എട്ട് എട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നിപ്പോൾ നോമ്പ് ഒമ്പതാണെന്നറിയാം, പക്ഷെ ഞാൻ എട്ടാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അത്രേ എനിക്കിന്ന് പറയാനുള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ ടൈമിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. കൂടെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊരു പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പം കുളിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ടോ മീൻ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ വഴിയിൽ വരില്ല, അപ്പുറത്തെ വഴിയിലാണ് വരിക. അപ്പോൾ നമ്മൾ ഓടി അവിടെ എത്തുമ്പോഴേക്കും മീൻ പോവാറാണ് കേട്ടോ പതിവ്. ഇന്നെന്താ പറയുക, മീനിൻ്റെ പുറകെ ഓടി പിടിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വിറകുകാരുടെ പുറകെ ഓടിയ പോലെ ഇന്നിപ്പം മീൻ വണ്ടിയുടെ പുറകെ ഓടി പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ചാളയുണ്ട്, അയിലയുണ്ട്. അപ്പോൾ ചാള ഞാൻ കറി വെക്കാനും അയില നമുക്ക് ഇന്ന് നോമ്പ് തുറക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നാളികേരത്തിലേക്ക് തന്നെ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ കൂടിയിട്ട് ചേർത്തിട്ടാണ് കേട്ടോ നാളികേരം അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചാള കറി വെക്കാനാണ്. അപ്പം ഇന്ന് നാളികേരം അരച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ നല്ല ഉമ്മയും പെങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടി ഇന്ന് തികയ, നമ്മൾ മുളക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും തികയില്ല, വൈകുന്നേരത്തേക്കൊന്നും എത്തില്ല കേട്ടോ. അപ്പം ഇന്നിങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ അവർ വരുന്ന ദിവസങ്ങളിലൊക്കെ ചിക്കനാണ് മേടിക്കാറ്. അപ്പം എന്നോട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് വന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ വന്ന് പോയപ്പോൾ ഒക്കെ ഇവിടെ ചിക്കനായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ വേണ്ടാന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ദേ നാളികേരം അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. നാളികേരം ഒഴിച്ചു, പിന്നെ പുളിയൊക്കെ ഇട്ട് ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ചേർത്ത് കൊടുക്കുക. ആ സമയത്താണ് കേട്ടോ ഈ കിളിയുടെ സൗണ്ട് കേട്ടത്. ഇത് പതിവാണ് കേട്ടോ ഇപ്പോൾ ഈ കിളിയുടെ ഒരു സൗണ്ട്. നമ്മൾ കൂക്കുമ്പോൾ അതിനനുസരിച്ച് അത് അവിടെ നിന്ന് ഇങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതേ കറിയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ കറിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി അങ്ങോട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാളക്കറിയിലൊക്കെ അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ തന്നെ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ കറിയൊക്കെ ഒന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ കറി ഞാനിങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താളിപ്പിനായിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ആദ്യം ഉലുവ ഒന്ന് മൂപ്പിച്ചെടുത്തോട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാകും, നല്ലൊരു പ്രത്യേക ഒരു കളറും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ കറി കൂടെ സെറ്റായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മീൻ കറി എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതേ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയിലമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഞാനിത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ട് ഒന്നത് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കാന്ന് വെച്ചാൽ മസാല പുരട്ടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ അതിലൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മൂന്നെണ്ണം ആദ്യം പൊരിച്ചെടുത്തു, ബാക്കി മൂന്നെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൽമാസ് റെസിപ്പിയാണ് കേട്ടോ. കൽമാസ് എന്ന് പറയും, മീൻകായ അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഓരോ പലതരം പേരുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് അരിപ്പൊടിയിലേക്കൊരു മിക്സ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ അതിൽ കുറച്ച് പെരുംജീരകവും നല്ല ജീരകവും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് നാളികേരത്തിൽ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചതച്ചെടുത്ത വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അത് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരിപ്പൊടി ഞാനൊരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ആ മൂന്ന് കപ്പ് അരിപ്പൊടിയിലേക്ക് കുറച്ച് നാളികേരം ഇതൊക്കെ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഞാൻ അരിപ്പൊടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാൻ അവിടെ മീനൊക്കെ ഒന്നത് മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആറ് അയില എടുത്തോ. ചെറിയ അയില ആയ കാരണമാണ് ആറെണ്ണം എടുത്തത്. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ആൾക്കനുസരിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ ദേ അയില മൊത്തം പൊരിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം, അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മസാല റെഡിയാക്കാനായിട്ട് ഞാൻ ഇതിവിടെ അയില അയില നല്ലപോലെ ഒന്ന് മുള്ളൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സബോള നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി വേഗം പൊടി ഒന്ന് കുഴച്ച് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് കൈയൊക്കെ വെച്ച് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ കേട്ടോ. അപ്പോൾ എൻ്റെ അരിപ്പൊടിയിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ചിലപ്പോൾ ഓരോ അരി അരിപ്പൊടിയുടെയും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാം. അപ്പോൾ നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ പറ്റുന്ന അരിപ്പൊടിയാണെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കാം. ഇല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമ്മളിതേപോലെ കുഴച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഇളം ചൂടുള്ള വെള്ളം കുറച്ചൊന്ന് ചൂട് കൂടിയിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് കേട്ടോ നമുക്ക് കൈ നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ മതി കേട്ടോ. നമ്മളിതേപോലെ നല്ല പോലെ ഒന്ന് ചെയ്തെടുക്കുക, കുഴച്ചെടുക്കുക. നമുക്ക് അടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, ആ ഇതിൽ വേണം കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ നാളികേരം നല്ലോണം അരയോ വെള്ളമൊന്നും ചേർക്കരുത്, വെറുതെ ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മാവ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള സബോള, അത് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള കാരണം രണ്ടെണ്ണം എടുത്തത്. വലിയ സബോളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്നരയൊക്കെ മതിയാവും കേട്ടോ.
എന്നിട്ട് ഇതേ നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നല്ല അങ്ങോട്ട് മുരിഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ആ മസാലയ്ക്കുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനിൽ ഉപ്പ് ചേർക്കുമ്പോൾ മസാലയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ചെറു ശ്രദ്ധിച്ച് ചേർത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതേ മസാല ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. മസാല എന്ന് ഉദ്ദേശിച്ച സബോള. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടിയായിട്ട് അധികം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ മീൻ വറുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം മസാല നമ്മളതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മസാലകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അധികം ഒന്നും ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കരുത്, നമുക്കത് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കുത്ത് വരും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതേ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീനാണ് കേട്ടോ, അയില. നമുക്കിത് ചാള വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം, പക്ഷേ അയില വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലുള്ളത്. അപ്പോൾ അത് ആ മീ മീനിൻ്റെ ആ മിക്സും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് മസാലപ്പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഗരം മസാല മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലപ്പൊടി ഒന്ന് ഈ മീനിലേക്കും സബോളയിലേക്കും ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതേ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതൊക്കെ ഒന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അങ്ങനെ ദേ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിയുമ്പിലാണ് കേട്ടോ ആദ്യം വേവിച്ചെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്മേൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതേ മാവ് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, ഇത് കൈ മുട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ. അപ്പം ഞാൻ ഈ ചെയ്തെടുക്കുന്ന ആ രീതിയിൽ ഒന്നിങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഈ കൽമാസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. ഫില്ലിങ് നമ്മൾ ഒരുപാട് അങ്ങോട്ട് വെച്ച് കൊടുക്കരുത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവിയിൽ വെക്കുന്ന സമയത്ത് ഇതങ്ങോട്ട് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സൈഡൊക്കെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. മാ ശരിക്കും ഫില്ലിങ് നമ്മുടെ പുറത്തേക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കുന്ന ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് അതിങ്ങനെ തുറന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആക്കിയ ടൈമിൽ ഒരു എന്താ പറയുക ഒരു കറിവേപ്പില ഇങ്ങനെ പുറത്തേക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ തുറന്ന് തുറന്ന് പോണത്. പിന്നെ അതങ്ങനെ ശരിയായി വന്നിട്ടോ. അപ്പോൾ ഇതേ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ശരിക്കും ഉന്നക്കായയുടെ ഒരു ഷേപ്പ് തന്നെയാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കനും വെച്ച് റെഡിയാക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ മസാല ഞാൻ കുറച്ച് ദിവസം മുമ്പ് കോഴിയട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലത്തെ മസാല ഞാൻ ഫ്രീ ഫ്രീസറിൽ വെച്ച്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലൊരു ബൗളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ മസാല ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ പിന്നെ ആ മാവ് മാത്രം സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ്റെ ഞാൻ കുറച്ച് മസാല അന്നത്തെ ഇരിക്കുന്നുണ്ട്. അന്നത്തേന്ന് വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസത്തേക്ക് നമുക്ക് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ ഫില്ലിങ്ങും നമ്മൾ ഇതേപോലെ തന്നെ മാവൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമുക്കത് ഫ്രീസറിൽ വയ്ക്കാം. ഫ്രീസറിലല്ല കേട്ടോ, നമ്മളൊരു ബൗളിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഉന്നക്കായൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഫില്ലിങ്ങൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ഇതേ ഞാനിപ്പോൾ മീനിൻ്റെ ഏകദേശം റെഡിയായി ആയി കഴിയാറായിട്ട് ഇനിയിപ്പോൾ ഒരു ഇതിനും കൂടി ഉള്ളതുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി മാവും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ചിക്കൻ്റെയും കൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ ഫില്ലിങ് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ് ഞാനിവിടെ വെച്ചിട്ടുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ, മസാല. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയിൽ ഞാൻ ഇതേപോലെ തന്നെ ചിക്കൻ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കോഴിയട കേട്ടോ. അപ്പോൾ അതിൻ്റെ മസാലയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പത്തെ. അപ്പോൾ അതും കാണാത്തവരൊന്ന് കയറി കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഇതുപോലത്തെ വെറൈറ്റി റെസിപ്പീൻ്റെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ മുമ്പ്. അതും ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ കൽമാസ് റെസിപ്പി റെസി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചിക്കൻ്റെ റെസിപ്പി ഇതാ മസാല ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതും കൂടി ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആദ്യം ആവി കയറ്റിയെടുക്കാം, എന്നിട്ട് നമുക്ക് ചിക്കൻ്റെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കൽമാസ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ മാവ് ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിത് നമ്മുടെ ഫിഷിൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്തത് ഇതേപോലെ തന്നെ ഒന്ന് ആവിയും വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതേ കൽമാസം ഒന്നും ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടോ എന്ത് വേണമെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനത് ചിക്കൻ്റെ ഇതും കൂടി ഒന്ന് വേവിക്കാനായിട്ട് ആവിയുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഇതിലേക്കൊരു മസാലയും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, നല്ല കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിത് നമ്മുടെ കയ്യിലുള്ള മുളക് പൊടി ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മീനിനൊക്കെ ഒരു മസാല ഉണ്ടാക്കില്ലേ, ആ രീതിയിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ, മീൻ പൊരിക്കുമ്പോഴൊക്കെ. പക്ഷേ അതിൽ കുറച്ചും കൂടി വെള്ളം വേണമെന്ന് മാത്രം കേട്ടോ. മറ്റേത് നല്ല കട്ടിയായിട്ട് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മളിതിൽ കുറച്ച് വെള്ളം കൂടി വേണേ. എന്നിട്ട് നമ്മൾ ഈ മസാല ഈ മാവിലേക്ക് അല്ല ഈ കൂട്ടിലേക്ക് നമ്മൾ ഈ കൽമാസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുളക് പൊടിക്ക് ഭയങ്കര എരിവുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ മക്കൾക്കും കൂടി കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ നമ്മൾ എന്തായാലും സൂക്ഷിച്ചിട്ടുണ്ടാക്കണം. അവർ കഴിച്ചില്ലെങ്കിൽ നമുക്കത് ഒരു സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ നമ്മൾ മാത്രം ഇരുന്ന് കഴിക്കുക, അവർക്ക് എരിവ് എരിവ് കൂടിക്കഴിഞ്ഞാൽ അവർക്കും കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുറച്ച് മുളക് പൊടിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമ്മളത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ, തിരിച്ച് മറിച്ച് വിട്ടിട്ട്. പക്ഷേ ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് പറയുക, എൻ്റെ ഫ്രൈ പാന് കുറേ നാളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാധാരണ നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്ന ടൈമിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കാറില്ല. ഇതെന്താണെന്നറിയില്ല കേട്ടോ, നന്നായി ഒട്ടിപ്പിടിച്ചപ്പോൾ അത് കാരണം ഇവിടെ എനിക്ക് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും പറ്റുന്ന രീതിയിൽ ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫിഷിൻ്റെ മാത്രമാണ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തത്. മറ്റേ കോഴിയുടെ ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതേവിടെയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വത്തക്ക വെള്ളം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വത്തക്ക വെള്ളം, തണ്ണിമത്തങ്ങ എന്നൊക്കെ പറയും, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിയുടെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് ചൂടാറാനായിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി, എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കില്ലല്ലോ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത് നോമ്പുതുറ വിഭവങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുള്ളവർ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.